ചില ശാസ്ത്ര സത്യങ്ങൾ അടർത്തിയെടുത്ത് ഭാവനയോ സമ്പന്നമായ കഥകൾ ചേർത്ത് തട്ടിപ്പ് നടത്തുന്നവർ സൈബർ ലോകത്ത് ധാരാളമുണ്ട്. അങ്ങനെയൊന്നാണ് arunachal pradesh ഇൽ മരിച്ച മലയാളി ദമ്പതിമാരുടെ സുഹൃത്തിന്റെ ഇമെയിലിൽ കണ്ട മിഥി എന്ന അന്യഗ്രഹ ജീവി. ആരാണ് ഈ മിഥി? എന്താണ് മിഥിയുടെ പിന്നിലുള്ളവരുടെ ലക്ഷ്യം? ഭൂമിയും സൂര്യനും മറ്റ് ഗ്രഹങ്ങളുമെല്ലാം ഉൾപ്പെടുന്ന സൗരയൂഥങ്ങളടക്കമുള്ള താരപഥമാണ് മിൽക്കി വേ. മിൽക്കി വേയുടെ അയൽവാസിയായ മറ്റൊരു താരപഥമാണ് ആൻഡ്രോമെഡ ഗാലക്സി. ഭൂമിയിൽ നിന്ന് 25 ലക്ഷം പ്രകാശവർഷങ്ങൾ അകലെയാണ് ഈ ഗാലക്സി. എന്നാൽ സെക്കൻഡിൽ 300 കിലോമീറ്റർ വേഗത്തിൽ അത് മിൽക്കി വേയിലേക്ക് പാഞ്ഞടുക്കുകയാണ്. 450 കോടി വർഷങ്ങൾ കഴിയുമ്പോൾ ആൻഡ്രോമെഡ ഗാലക്സി മിൽക്കി വേയിൽ ഇടിക്കുമെന്നാണ് സൂചന. എന്നാൽ ഈ ശാസ്ത്രത്തെ മുൻനിർത്തി നിരവധി തട്ടിപ്പുകളും നിലനിൽക്കുന്നുണ്ട്. ഡാർക്ക് വെബിലാണ് ഇത്തരം തട്ടിപ്പുകൾ നടക്കുന്നത്. ആൻഡ്രോമെഡ ഗാലക്സിയിൽ താമസിക്കുന്ന മിഥി എന്ന സാങ്കല്പിക ജീവിയെ യാഥാർത്ഥ്യമെന്നോണം അവതരിപ്പിക്കുന്നത് ഈ ഡാർക്ക് വെബും അതിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന സാമൂഹ്യ വിരുദ്ധരുമാണ്. മനുഷ്യനു മുമ്പ് അന്യഗ്രഹ ജീവികൾ ഭൂമി സന്ദർശിച്ചിരുന്നു. മറ്റ് സസ്തനികളെ എത്തിച്ച് അവ സാഹചര്യവുമായി ഇണങ്ങുന്നുവെന്ന് ബോധ്യപ്പെട്ട ശേഷമാണ് ഹ്യൂമനോയിഡുകളെ എത്തിച്ചത് തുടങ്ങിയ മണ്ടൻ ചിന്തകൾ ഇതിന്റെ പേരിൽ പ്രചരിക്കുന്നുണ്ട്. സ്പേസ് ഷിപ്പിൽ താമസമാക്കിയ ആളാണ് മിഥിയെന്നും പല അന്യഗ്രഹ ജീവികളും ഭൂമിയിൽ പിടിയിലായിട്ടുണ്ടെന്നുമൊക്കെയാണ് ഇവർ പറഞ്ഞു പരത്തുന്നത്. ഇതിൽ നിന്നും വ്യക്തമാണ് പണത്തിനു വേണ്ടി മാത്രമാണ് ഇത്തരക്കാർ പ്രവർത്തിക്കുന്നതെന്ന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.